Hello guys, R K ഫോറുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെറിയ ഷോർട്ട് ബ്രേക്കിന് ശേഷം വീണ്ടും പുതിയ വീഡിയോ എത്തിയിരിക്കുകയാണ്. ഹൗ എന്തൊരു ചൂട്! സ്ഥിരമായി നമ്മൾ കേൾക്കുന്ന ഒരു ഡയലോഗാണിത്. മലയാളികൾ പ്രത്യേകിച്ച് ഈ ഒരു സീസണിൽ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പുറത്തിറങ്ങാൻ വയ്യ, ഭയങ്കര വേനൽ ചൂടിന്റെ കാഠിന്യത്തിൽ നമ്മളൊക്കെ വല്ലാണ്ട് ഫീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ വേനൽ ചൂടിനെ മറികടക്കാൻ വേണ്ടി, നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കാൻ വേണ്ടി ഒരുപാട് പദ്ധതികൾ, ഒരുപാട് പരിപാടികളൊക്കെ നമ്മുടെ സർക്കാരും മറ്റ് അധികൃതരൊക്കെ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നുണ്ട്. ഹരിത കേരളം, പ്രകൃതി സ്നേഹം, പരിസ്ഥിതി ദിനം, അങ്ങനെ വിവിധങ്ങളായ പല പരിപാടികളും നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള കേൾക്കാൻ നല്ല രസമുള്ള ഒരുപാട് പേരുകളും അതുപോലെ വരികളും അത് കടലാസിൽ മാത്രം ഒതുങ്ങുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ പലപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. ആത്മാർത്ഥമായി പ്രകൃതിയെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യന്റെ വീഡിയോ ആണ് ഞാൻ ഇന്ന് പോസ്റ്റ് ചെയ്യുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. പ്രത്യേകിച്ച് കപടന്മാരായ പിന്നെ പ്രകൃതി സ്നേഹികളും അധികൃതരൊക്കെ കാണുന്നതുവരെ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. Thank you.
ചൂട് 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 എല്ലാവരും പറയും ബമ്പ ഡിഗ്രിയാണ്. പന്ത്രണ്ട് മണിക്കൊക്കെ ശേഷം പുറത്തിറങ്ങരുത്, പിന്നെ മൂന്ന് നാല് മണിക്ക് പിന്നെ പണിക്കിറങ്ങാവൂന്ന് പറയുന്നു.
ആ, എന്നാ അത് സീറ്റ് സീറ്റ് ലൈറ്റ് അല്ലേ, അത് മാറ്റേണ്ടത്.
അവസാനം കാര്യം
അത് മാറ്റാണ്ട് ഇത് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഇതാക്കിയിട്ട് പാവം.
സീറ്റ് ആരും മാറ്റില്ല. ഈ മരം തണല് എത്രയോ ഡിഗ്രി ചൂടാ, ജനങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല. എല്ലാവരും ഈ മരം സംരക്ഷിക്കണ്ടേ? എന്താ ചെയ്യാ? എത്ര കൊല്ലം പോയില്ല. ഈ മരം നിരപരാധിയ മരം സീറ്റ് ഉള്ളോടെ യാതൊരു സീറ്റ് മാറ്റിയ ഇതിനെ കൊണ്ട് അളവ് അനങ്ങാറില്ലെങ്കിൽ ഇതിന്റെ കൊമ്പ് മാത്രമേ ഇല്ല. ഈ കൊമ്പ് ഇങ്ങനെ ഇരിക്കണോ? ഇത് പഴോ പക്ഷികൾ തിന്ന് ചെറുതേനെടുക്കുന്നു. ഈ മരം എന്താ ചെയ്യുക? ഒരു ഉദ്യോഗസ്ഥന്മാർ ആരെങ്കിലും ശ്രദ്ധിക്കുന്നു? അതിൻ്റെ കയ്യിൽ പത്ത് പതിനഞ്ച് മരം മുറിച്ച് നശിപ്പിച്ചേ. ഇതാ ഒന്നത് ആടെ മുറിച്ചിട്ടിട്ട് എന്താ ചെയ്യാ? ഞാൻ അഞ്ചാറ് കൊല്ലം പോറ്റിയ മരമായി. എന്താ ചെയ്യാനാ? ഇപ്പൊ ഇങ്ങനെ കുറിച്ച് അഥവാ ഇപ്പൊ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ കൊമ്പല്ലേ ആയിക്കൊണ്ടു. ഈ സീറ്റ് ലൈറ്റ് എന്തുകൊണ്ട് മാറ്റാതെ? ഈ മരം നിരപരാധി, ഈ ചൂട് സഹിക്കാൻ പറ്റില്ല. പക്ഷികൾ ചെറുതേന് ജനങ്ങൾ പത്ത് അമ്പത് ആൾ നിൽക്കുന്ന തണല്, വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലത്ത് പിന്നെ പക്ഷികൾ കൂടി കിട്ടുന്ന ഇങ്ങനത്തെ കായ്കൾ നമുക്ക് തണലും കിട്ടി പഴവും കിട്ടിയ എന്ന് അഞ്ചാവശ്യമായി മരം. അത്ര അഞ്ച് ആറ് കൊല്ലം പോയിട്ടതായി. ഒരു ഇതിന് അഞ്ചെട്ടെണ്ണം പോയി. എന്താ ചെയ്യാ? ഇങ്ങനെ ഇനി വേണ്ടപ്പെട്ട അധികാരികൾ ശ്രദ്ധിക്കുന്നില്ല.
റവന്യൂ ടവറിന് വേണ്ടിയിട്ട് മുറിച്ചത്
ആ റബ്ബർ ഇവർക്ക് റബ്ബർ ടവറിന് വേണ്ടിയിട്ടായി മരം മുറിക്കുന്നത്.
ഈ എൻട്രൻസ് തണല് ഇത് മുമ്പിൽ
ആദ്യം ഈ സീറ്റ് അങ്ങനെ ഈ മരത്തിനെ കൊണ്ട് ബുദ്ധിമുട്ടി ഈ സീറ്റ് മാറ്റണ്ടേ?
ഇത് ഇത് മുമ്പിൽ മുമ്പിലത്തെ തണല്ലേ ഇത് ഇത് മുന്നിൽ തണല്ലേ.
എത്ര കൊല്ലം പോയിട്ട് ഇവർക്ക് വിഷമം അറിയുന്നുണ്ടോ? ഈ പോറ്റുന്നതിന് വിഷമം ഇവർക്ക് അറിയുന്നില്ല. എനിക്കിതിന് അധികാരമൊന്നുമില്ല, എങ്കിലും ജനങ്ങൾക്ക് സേവനം ചെയ്തെന്നേ ഉള്ളൂ. വല്ലാതെ വേദന. ഇച്ചിരി മുറിച്ചാ ഞാൻ മുറിച്ചു മതി. വാ, ഞാൻ മിന്നാന്ന് എത്ര പഴങ്ങളുണ്ട്, എന്താ രസമുള്ള പഴം. ലാസ്റ്റിന് നോട്ടം കാണാൻ പറ്റിയല്ലോ. അത് അല്ല ഉദ്യോഗസ്ഥന്മാർ ശ്രദ്ധിക്കുന്നില്ല.
മൂപ്പർ സങ്കടം കാ- മൂപ്പർ സങ്കടം പറയുന്നണ്ട.
അപ്പം അപ്പം ആ അല്ല
അതായത് കൂട്ടുവായ്പാലം മുതൽ തലശ്ശേരി വരെ കുഴിച്ച് കുഴിച്ചിട്ടാണ്.
തലശ്ശേരി എല്ലാ സ്കൂളുകളിലും ഇപ്പം എല്ലാ സ്കൂളുകളും വേണമല്ലോ പത്ത് ഇരുപത്.
ആ ആ.
ഇന്ന് ഇന്നലെ ഞാൻ ഞായറാഴ്ച നാല് മണി പുലർച്ചെ കുഴിന്ന് പോയി മട്ടന്നൂര് വരെ കൊമ്പ് കഴിച്ച് ആ ഈ സംരക്ഷണം
അല്ല, നിങ്ങളെ നിങ്ങളെ ഈ തണലിൽ തന്നെ.
എല്ലാവരും ഇപ്പം
വെള്ളവും കേനും അതിന്റെ സ്കൂട്ടർ
നിങ്ങൾ തണ രാവിലെ വണ്ടി വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം വരെ എടുത്തു പോകുന്ന വണ്ടിയുണ്ട് ഇഷ്ടം പോലെ ഇടാ
പകല് എല്ലാ എല്ലാവരും വണ്ടി വെക്കുന്നതും
ആ
തണൽ തണൽ
നിങ്ങളെ നിങ്ങളെ
ഇടയുണ്ട്. ആ അതെ അതെ.
മരത്തിന്.
നിങ്ങളെ തണലിലാണ് നമ്മൾ
ഇപ്പൊ ഡ്രസ്സിന് മുമ്പ് കുറെ മരങ്ങൾ കുഴിച്ചിട്ട് ബാ കാണിച്ചുതരാം. പൊരിച്ച് ചാടിയിട്ട് ആരാ പൊരിച്ച് ചാടിയെന്നറിയില്ല, ആരും ശ്രദ്ധിക്കുന്നില്ല. ചൂട് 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 ഡിഗ്രി ചൂട് ചൂട്. ഇവിടെ എയർപോർട്ടിന് ആയിരക്കണക്കിന് മരങ്ങൾ മുറിച്ച് ഒരു തണല് മരം അടിയ ഒച്ചേ. ഞാൻ കഷ്ടപ്പെട്ട് വെച്ചതാ.
ആ
ഞാൻ ഒരു ജനങ്ങൾക്ക് സേവനം ചെയ്തെന്നുള്ളൂ. വല്ലാത്തൊരു കഷ്ടം തോന്നി. ഞാൻ ലാസ്റ്റ് സൗദി അറേബ്യയിൽ ഒരു ബോഡി കൊണ്ടിരുന്ന എന്തിനാന്ന് വെച്ചാൽ അത് ഒരു നോക്ക് കാണാൻ. ആ വല്ലാതെ വിഷമമുണ്ട് എനിക്ക്. എന്തൊരു കഷ്ടമായി. ഞാൻ എത്ര രൂപ മുതലാന്നറിയാൻ ഞാൻ ഒരാളോട് പറയുന്നു കൂടിയില്ല.
രാവിലെ ബൈക്കില് ബൈക്കിൽ ക്യാനില് വെള്ളം നിറച്ചിട്ട് സ്വന്തം ചെലവില്.
ക്യാനിൽ വെള്ളം എടുത്തിട്ട് ഇപ്പം സുഖമില്ല കാൽ ഞാൻ കാണുന്നുണ്ടല്ലോ.
രാത്രി രാത്രി പതിനൊന്ന് മണിക്ക് വെള്ളം നനക്കുന്ന ഞാൻ കാണുന്നുണ്ട്.
ആ എന്താ ചെയ്യാ ഇനി?
രാത്രി കാനില് വീട്ടിൽ നിന്ന് വെള്ളം എടുത്തിട്ട് വന്നിട്ട് അയൽപക്കത്തെ വീട്ടിൽ നിന്നെല്ലാം പോയിട്ട് വെള്ളം എടുത്തിട്ട് നാക്കുന്നെല്ലാം കാണലുണ്ട്.
അപ്പൊ ഈ റോഡ് സൈഡ് ഏടി നിന്ന് ഒരു ഫോൺ ചെയ്യാൻ പോലും കഴിയുന്നില്ല. ആ അവസ്ഥയിലല്ലേ. ഒരു ഫോൺ ചെയ്യാൻ സ്ഥലമില്ല. അത്ര ചൂട് കഠിന. ഇരിക്കാൻ ബെഞ്ചോ അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഇത്രയും സേവനം ചെയ്യുമ്പോൾ ഇത് മുറിക്കുമ്പോൾ വേണ്ടപ്പെട്ട അധികാരികളൊന്ന് ശ്രദ്ധിക്കണ്ടേ? അഥവാ പറ്റാതിരിക്കെങ്കിൽ തലയങ്ങ് മുറിച്ചാ പോരെ.
അത്രയും അത്രയും നല്ല തണലുള്ള സ്ഥലമല്ലേ ഇത്.
ആ നാൽപ്പതാൾ ഒരേ സമയത്ത് തണലേ അനുഭവിക്കുന്നത്.
ഇതിപ്പോ അല്ലെങ്കിൽ മേലത്തെ കൊമ്പ് മാത്രം കഴിച്ചിട്ട് ഇതാക്കിയ പോരെ.
ആ ആ കൊമ്പല്ല അതിനെ ചുറ്റോട് ചുറ്റി വെച്ചിട്ട് അതിന്റെ തടിമരാണ് വെച്ചൂടെ?
അതെ,
എന്തുകൊണ്ട് ഈ ടവർ എന്തുകൊണ്ട് ഈ സീറ്റ് ഇത് മാറ്റാതെ? ഈ മരത്തോടെന്ന് ഇത്ര വലിയ എല്ലാവർക്കും ദേഷ്യം. ഏ
പാവം അത്രയും കഷ്ടപ്പെട്ട് രാത്രിയും പകലും ഇല്ലാണ്ട് കൊണ്ടെത്തിന്ന് കുഴിച്ചിട്ടിട്ട് വെള്ളം നനച്ച് പോറ്റിട്ട് ഇത്ര വരെ ഇത്ര വരെ ആക്കിയിട്ട്
എത്ര പക്ഷികളെ ജീവിക്കുന്നു, എത്ര പക്ഷികളെ കൂടിയിട്ടെന്ന് ഒരു വേണ്ടപ്പെട്ട അധികാരികൾ ആരും ശ്രദ്ധിക്കുന്നില്ല. അതാണ് എനിക്ക് വല്ലാത്ത വിഷമം. നമുക്കൊരു സപ്പ ഒരു റുപ്യ എനിക്ക് സഹായിക്കണ്ട. ഒരു ദയനീയാവസ്ഥയിൽ ഒരു നല്ല വാക്ക് ഈ മരം മുറിക്കല്ല, നശിപ്പിക്കല്ല. നീ ഇപ്പോൾ ആരെ കൊണ്ടാ പൊരിച്ചാടിയെ കാണിച്ചില്ല. മൂന്ന് തവണയായി ഇപ്പോൾ ട്രഷറീനെ മുമ്പ് ഇപ്പോൾ പൊരിച്ചാടുന്നു. ആരാന്നറിയാൻ അറിയുന്നില്ല, അത് ആരും അന്വേഷിക്കുന്നുമില്ല. ഒരു സീമക്കൊന്ന് സൈക്കിളും വന്ന് മുപ്പത് സീമക്കൊന്ന ഉണ്ടായി കഴിഞ്ഞു. ഇതിന് പറമ്പെന്ന് കൊണ്ടായി വളോ കളറോട് ബാധിനാ പോയി മണ്ണും വളമോ ചേർത്തിട്ടുണ്ടാകുന്ന നാല് ചാക്ക് ഇട്ടിട്ടായി. ഒന്ന് ഇത് അധി വേണ്ട അധികാരി അധികാരികൾ ഇനിയെങ്കിലും ശ്രദ്ധിക്കുക ദയവേറ്റു. എനിക്ക് വേറെ ഒന്നും ഇതിൻ്റെ പേരിൽ ആക്ഷൻ എടുക്കാനോ പിടിക്കാനോ ഇല്ല. ജനങ്ങൾക്ക് സേവനം ചെയ്യുന്നെന്ന് മാത്രം. അതുകൊണ്ട് എൻ്റെ ദയനീയാവസ്ഥ പറയാം. എനിക്ക് കണ്ണുന്നാ വെള്ളം പത്തൊമ്പതിന് പത്ത് പതിനാറ് മരം വെച്ച് ഞാൻ മൂന്ന് ഒരാഴ്ച ഉറങ്ങിയിട്ട് അറിയുങ്ങൾ. അതിനെ പോയിട്ട് ഒരു മരത്തിൽ നൂറ് റുപ്യ മുതൽ അറുന്നൂറ് റുപ്യ എഴുന്നൂറ് റുപ്യ വരെ വില. ആ മരം ഞാൻ കാണിച്ചു തരാം. ആ എഴുന്നൂറ് വരെ ഇപ്പം ഞാൻ ഇവിടെ തന്നെ അടുത്ത് തന്നെ കാണിച്ചത്. അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിക്കണം, ഇനിയെങ്കിലും ഒന്ന് ശ്രദ്ധിക്കണം. ഇനി കുഴിച്ചിടുന്നതിന് സംരക്ഷണം കൊടുക്കുക, അത്രേ എനിക്ക് പറയുന്നത്. നിങ്ങൾ വെള്ളവും നനക്കണ്ട, ഒരു റുപ്യ എന്നെ സഹായിക്കാൻ വേണ്ട. അത്രമാത്രം പറഞ്ഞ് ഞാൻ അതെ വിഷമം മാത്രം.
ഓരോ വിഷമം പറയുന്നു അത്രയൊന്നും.